രണ്ട് നേന്ത്രപ്പഴം മൂന്ന് മുട്ട ഉപയോഗിച്ച് നമുക്കൊരു അടിപൊളി നാല് മണി പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുണ്ടാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് കുറച്ച് അധികം ഉണ്ടാക്കിക്കോളൂ, കാരണം കുട്ടികൾക്ക് ഇത് തികയാതെ വരും എന്നുള്ളത് ഉറപ്പാണ്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. പഴം ഇതുപോലെ നല്ല നീളത്തിൽ അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് ഈ മുട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലോട്ട് കുറച്ച് പഞ്ചസാരയും ഏലക്കായും ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ അത് ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ഈ പഴം നമുക്കിതിലോട്ടൊന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നെയ്യ് നമുക്ക് എത്ര വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. ഒഴിക്കുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അത് പഴം ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെക്കണേ. ഇത് കണ്ടില്ലേ, ഈ പാന് നിറയുന്ന രൂപത്തിൽ വെച്ച് കൊടുക്കണേ. ഇനി നമ്മുടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ കുറഞ്ഞ തീയിൽ മാത്രമേ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം മുട്ടയും പഴമൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സാധനമാണ്. ഇപ്പോൾ ദാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടെ ചെയ്യൂ കേട്ടോ.